പ്രിയമുള്ളവരെ, അക്യുപങ്ചർ ചികിത്സയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ധാരാളം വാർത്തകളും ധാരാളം ലേഖനങ്ങളും ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അക്യുപങ്ചർ ചികിത്സ എന്നുള്ളത് ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച ഒട്ടേറെ ചികിത്സകളിൽ ഒരു ചികിത്സ എന്ന് ലോകാടിസ്ഥാനത്തിൽ നമ്മൾ പറയുമ്പോൾ, ലോകത്ത് ഇരുന്നൂറ്റി രണ്ട് രാജ്യങ്ങളിൽ നൂറ്റി എഴുപതോളം രാജ്യങ്ങൾ ഉപയോഗപ്പെടുന്ന ചികിത്സ എന്ന് പറയുമ്പോൾ, ഇന്ത്യ മഹാരാജ്യത്ത് സ്വീകരിക്കപ്പെട്ട ഗവൺമെൻറ് അംഗീകരിച്ച ചികിത്സകളിൽ ആയുർവേദവും ഹോമിയോപ്പതിയും യുനാനിയും സിദ്ധയും നാച്ചുറോപ്പതിയും അലോപ്പതിയും കഴിഞ്ഞാൽ അടുത്ത സ്ട്രീമിലുള്ള ഒരു ചികിത്സയാണ് അക്യുപങ്ചർ എന്നുള്ളത്. അതുകൊണ്ട് ഈ ചികിത്സ വ്യാജ ചികിത്സയാണെന്നും അതേപോലെ തന്നെ ചികിത്സ മരുന്ന് ഇല്ലാത്ത ചികിത്സയാണെന്ന് മനസ്സിലാക്കാതെ മരുന്ന് നൽകിക്കൊണ്ട് ചികിത്സ സ്വീകരിക്കുന്ന സാഹചര്യങ്ങളും അക്യുപഞ്ചർ ചികിത്സ അല്ലാത്ത ഒട്ടേറെ കാര്യങ്ങൾ അത് അക്യുപങ്ചർ ആണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അക്യുപഞ്ചർ ചികിത്സാ കേന്ദ്രങ്ങൾ ചികിത്സ നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഹിജാമ, അതേപോലെ തന്നെ എന്താ ബോൺ അലൈൻമെൻറ്റ് തെറാപ്പി, അതുപോലെ എന്തൊക്കെയോ കാര്യങ്ങൾ. ഈ കാര്യങ്ങളൊന്നും അക്യുപങ്ചർ അല്ല, പക്ഷേ ഇതെല്ലാം അക്യുപഞ്ചർ ചികിത്സയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അക്യുപഞ്ചർ ചികിത്സയുടെ പേരിൽ ഇതൊക്കെ വ്യാജ ചികിത്സയാണ്. എങ്ങനെ വ്യാജ ചികിത്സ എന്ന് വെച്ചാൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു ആയുർവേദ ചികിത്സകൻ ആയുർവേദ ചികിത്സ അല്ലാതെ മറ്റൊരു ചികിത്സ ചെയ്യുമ്പോൾ അതാണ് വ്യാജം എന്ന് പറഞ്ഞത്. എന്നതുപോലെ തന്നെ അക്യുപഞ്ചർ ചികിത്സാ കേന്ദ്രങ്ങളിൽ അക്യുപഞ്ചർ പോയിന്റുകൾ ഉപയോഗപ്പെടുത്തുന്ന ചികിത്സ അല്ലാത്ത മറ്റ് എന്ത് തരത്തിലുള്ള ചികിത്സ നൽകിയാലും, അത് ഹിജാമയായാലും ശരി, അത് ബോൺ അലൈൻമെൻറ്റ് തെറാപ്പി ആയാലും ശരി, അത് ഇനി വേറെ എന്തെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ കൊടുക്കലായാലും ശരി, ഇനി മരുന്നുമായി മറ്റും മരുന്നെന്ന് പറയുന്ന പേരിൽ മറ്റെന്തെങ്കിലും സാധനം പാക്ക് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിലും ശരി, ഇതെല്ലാം തന്നെ വ്യാജ രീതികളാണ്. അപ്പോൾ ഇതെല്ലാം അക്യുപഞ്ചർ ചികിത്സ തെറ്റിദ്ധരിപ്പിക്കലാണ്. ചുരുക്കി പറഞ്ഞാൽ അക്യുപഞ്ചർ പോയിന്റുകളിൽ നീഡിൽ ഉപയോഗിച്ചുകൊണ്ടോ സ്പർശം നൽകിക്കൊണ്ടോ നൽകുന്ന ഒരു വൈദ്യശാസ്ത്ര ശാഖയാണ് അക്യുപങ്ചർ. അങ്ങനെയല്ലാതെ കേരളത്തിൻ്റെ അകത്ത് അക്യുപഞ്ചറിസ്റ്റുകൾ എന്ന പേരിൽ, അക്യുപഞ്ചർ ചികിത്സാ കേന്ദ്രം എന്ന പേരിൽ ഒട്ടേറെ ചികിത്സാ കേന്ദ്രങ്ങൾ കാണുന്നുണ്ട്. ഇതൊക്കെ തെറ്റിദ്ധരിപ്പിക്കലാണ്. ഏതായാലും അക്യുപങ്ചർ ഒരു അംഗീകാരമുള്ള ചികിത്സയാണ്. അത് മാത്രമല്ല, അക്യുപങ്ചർ അല്ലാത്ത ഒട്ടേറെ കാര്യങ്ങൾ അക്യുപഞ്ചർ ചികിത്സാ കേന്ദ്രങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് അക്യുപഞ്ചർ തെറ്റിദ്ധരിപ്പിക്കാൻ വലിയൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഓരോ വ്യക്തികളും അക്യുപങ്ചർ എന്ന് പറയുന്ന ഈ മഹത്തരമായ ചികിത്സ സ്വീകരിക്കുമ്പോൾ അക്യുപഞ്ചർ പോയിന്റുകളിൽ അക്യുപഞ്ചർ നീഡിലോ സ്പർശനമോ അല്ലാത്ത മറ്റെന്തെങ്കിലും ആക്ടിവിറ്റികൾ കാണുകയാണെങ്കിൽ നിങ്ങൾ തിരിച്ചറിയണം, ഇത് വ്യാജ ചികിത്സയാണ്. അതുകൊണ്ട് അക്യുപഞ്ചർ തെറ്റിദ്ധരിപ്പിക്കുന്ന, അക്യുപഞ്ചർ അല്ലാത്ത മറ്റു പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് അത് അക്യുപഞ്ചറാന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ നിന്നും സുരക്ഷിതരാവാൻ ഓരോ മലയാളികളും, ഓരോ പ്രബുദ്ധരായ മലയാ മലയാളികളും ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.